സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു സൂപ്പാണ്. സൂപ്പ് എന്ന് പറഞ്ഞാൽ പലതരം സൂപ്പുകൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഡ്രം സ്റ്റിക്ക്, അതായത് മുരിങ്ങക്കായി ചിരവക്കായി. നോക്കൂ, ഇതാണ് ചിരവക്കായ. ചിരവക്കായും കൂടിയിട്ടുള്ള സൂപ്പാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ഈസിയാണ്, അതുമാത്രമല്ല ന്യൂട്രീഷൻ. ഈ ചിരവക്കായുടെ ഗുണങ്ങൾ നിങ്ങൾക്കറിയോ? ഇതിന് ബോട്ടിൽ ഗാർഡ് എന്നാണ് പറയുക ഇംഗ്ലീഷിൽ, ഹിന്ദിയിൽ ഗിയാന്ന് പറയും. പക്ഷേ ഇതിനെ കൊണ്ടുള്ള നമുക്ക് ആർക്കും ഇത് ഇഷ്ടമില്ല. പക്ഷേ നോർത്ത് ഇന്ത്യൻസ് വളരെയധികം യൂസ് ചെയ്യാറുണ്ട്. ഇത് ഹാർട്ടിന് നല്ലതാണ്, ബിപിക്ക് നല്ലതാണ്, ഷുഗർ കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്. അതുമാത്രമല്ല ബാക്കി എല്ലാ ബോഡി ഹൈഡ്രേറ്റ് ചെയ്യാനും പിന്നെ അതുപോലെ ബോഡിക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ടാക്കാനും ഇത് യൂസ്ഫുള്ളാണ്. അതുമാത്രമല്ല ഇനി നമ്മുടെ മുരിങ്ങക്കായ എടുക്കുകയാണെങ്കിൽ മുരിങ്ങക്കായയിലുള്ള ഗുണങ്ങൾക്കൊന്നും യാതൊരു കയ്യും കണക്കുമില്ല. ഏറ്റവും അധികം ഗുണങ്ങളുള്ള മുരിങ്ങക്കായൊക്കെ നമ്മളെ കഴിക്കുള്ളൂ. സൗത്ത് ഇന്ത്യൻസാണ് സ്പെഷ്യലി കഴിക്കുന്നത്. നോർത്ത് ഇന്ത്യൻസ് ഇപ്പോൾ കഴിച്ചു തുടങ്ങി, എന്നാലും വളരെ കുറവാണ്. ഇതിലുണ്ട് ഇമ്മ്യൂണിറ്റി വളരെയധികം ബൂസ്റ്റപ്പ് ചെയ്യും. അതുപോലെ തന്നെ ശരീരത്തിന് ഷുഗറിൻ്റെ കാര്യമൊക്കെ നല്ലതാണ്. അതുപോലെ ബിപിക്ക് നല്ലതാണ്, കൊളസ്ട്രോളിന് ഏറ്റവും ബെസ്റ്റാണ്. അങ്ങനെ പല പല ഗുണങ്ങളുണ്ട്. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് മുമ്പ് പറഞ്ഞിട്ടുണ്ട് മുരിങ്ങക്കയെ കുറിച്ച്. അപ്പോൾ ഈ രണ്ടെണ്ണം കൂടി ചേർത്തിട്ട് ഒരു സൂപ്പ് ഉണ്ടാക്കിയാൽ നമുക്ക് രാത്രിയിൽ അത്താഴമായി. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അത്താഴം ഉണ്ടാക്കുന്നത് ഈ സൂപ്പാണ് കേട്ടോ. മുരിങ്ങക്കായ മുറിക്കുക, വേറെ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല. വളരെ സിമ്പിളായിട്ടുള്ള സൂപ്പാണിത്. ഇത് ഒന്ന് വേവിച്ച് വെക്കണം കേട്ടോ. ഈ മുരിങ്ങക്കായ ഒന്ന് വേവിച്ച് വെക്കണം ആദ്യം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലെ സൂപ്പ് ഉണ്ടാക്കണം. അതൊന്ന് വേവിച്ച് വെക്കണം നമുക്ക്. ഇത് വെച്ചു, അതൊന്ന് തിളയ്ക്കട്ടെ. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. സൂപ്പിനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മഞ്ഞൾപ്പൊടി ഇടുന്നത്. മഞ്ഞൾപ്പൊടി ഇടണമെന്നൊരു നിർബന്ധമില്ല, എന്നാലും മഞ്ഞൾപ്പൊടി ഇടണം കേട്ടോ. മുരിങ്ങയ്ക്ക സൂപ്പിന് മുരിങ്ങക്കായ. ഇനി അതിൽ നമുക്ക് ഗിയ, അതായത് ബോട്ടിൽ ഗാർഡും കൂടെ ചേർക്കണം. അതായത് ചൊരക്കാന്നാണ് അതിന് പറയുക. ചൊരക്ക ചേർക്കണം. ചൊരക്കയുടെ തൊലി കളയട്ടെ കേട്ടോ. ചൊരക്ക അരിഞ്ഞ് ഇങ്ങനെ വെക്കുക കേട്ടോ. അരിഞ്ഞ് വെച്ച് അത് മുരിങ്ങക്കായുടെ കൂടെ ഇടാം. എന്നിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെയാണ് സൂപ്പ് എടുക്കുക. പിന്നെ ആവശ്യമുള്ള സാധനങ്ങളാണ് നോക്കൂ: ഇഞ്ചി, വെളുത്തുള്ളി, പെപ്പർ പൗഡർ. നന്നായി വേവട്ടെ കേട്ടോ. കുക്കർ ഉപയോഗിക്കണ്ട, ഞാൻ കുക്കറിൽ ഉപയോഗിച്ചുകൊണ്ട് തെറ്റുണ്ടായിട്ടില്ല, വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കുക്കർ. അത് വേവായി. അപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി ഇട്ടാ, ഇഞ്ചിയിൽ ഇടുക. ഒരു കഷ്ണം ഇഞ്ചി ഇടുക, രണ്ട് മൂന്ന് കുറച്ച് നാല് കുറച്ച് വെളുത്തുള്ളി ഇടുക. വെളുത്തുള്ളിക്ക് ഇഞ്ചിക്ക് കുറേ പോഷക ഗുണങ്ങളുള്ളതാണ്, അതുകൊണ്ടത്. അതൊന്ന് വേവട്ടെ. വെന്ത് ചൂടാറിയിട്ട് നമുക്കത് മിക്സിയിൽ അടിച്ചെടുക്കണം. എന്നിട്ട് അതിനെ സൂപ്പാക്കി മാറ്റാം കേട്ടോ. കൂടെ വേവട്ടെ കേട്ടോ. നല്ല പോലെ വേവായി മുരിങ്ങക്കായി ചൊരക്കി. പിന്നെ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഈ പ്ലേറ്റിലേക്ക് ഇടുന്നു കേട്ടോ. പ്ലേറ്റിലിട്ടിട്ട് ഗ്യാസിൽ ചൂടാറിയിട്ട് ഇതിനെ അരച്ചു കൊണ്ടുവരാം.
ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം. ചൂടാറിയിട്ട് നമുക്കതിനെ ഒന്ന് പൾസ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ മുരിങ്ങക്കായടി അല്ല, ചൂടാറാൻ വേണ്ടി ഞാൻ ഫാൻ കൊള്ളിക്കട്ടെ കേട്ടോ. മുരിങ്ങക്കായ വെന്തു, അതുപോലെ ചുരവക്കായി ചിരവയ്ക്കും വെന്തു. ഇപ്പോൾ നമുക്കൊന്ന് പൾസ് ചെയ്തെടുക്കണം. വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടി ഒന്ന് പൾസ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ചെയ്യേണ്ടത് എന്താ വെച്ചെങ്കിൽ ഉപ്പിടണം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് അത് സൂപ്പാക്കാം. കുറച്ച് വെള്ളം ഒഴിക്കാം. 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതിനെ ഒന്ന് അരിച്ചെടുക്കാം നമുക്ക്. മുരിങ്ങക്കായി ഇടിയും കൂടി പൾസ് ചെയ്തെടുക്കാം കേട്ടോ. മുരിങ്ങക്കായി ഇത് അരിച്ചെടുത്തതുണ്ട്, എല്ലാ ചണ്ടികളും മാത്രമായി. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ ഇതിനെ സൂപ്പാക്കണം. സൂപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നോക്കൂ, നമുക്ക് കിട്ടി. ഇതാണ് സൂപ്പ്. ഇനി ഇതിൽ കുറച്ച് കോൺഫ്ലവർ ചേർത്ത്, കുറച്ചും കൂടി ഉപ്പും ചേർത്ത്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ല സൂപ്പായി വരും. ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ കുറച്ച് കോൺഫ്ലവർ, 1 ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്തു കേട്ടോ. ഒറ്റ ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്തു. ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം ചേർത്തു. ഇനി ഇളക്കാം. അപ്പം അടുപ്പ് കത്തിച്ചിട്ടില്ല കേട്ടോ, അടുപ്പ് കത്തിക്കാണ്ട് ഇളക്കണം. ഇനി നമ്മളൊരു കാര്യം മറന്നുപോയി, ഉപ്പിട്ടിട്ടില്ല. ഉപ്പിടണം കേട്ടോ, ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് കൂടുതലിടണ്ട, കുറച്ച് കുറഞ്ഞാൽ നമുക്ക് ഇടാമല്ലോ. നല്ല പോലെ ഇളക്കണം. കോൺഫ്ലവർ അടിയിലുണ്ട്, അത് കാരണം കൊണ്ട് നല്ല പോലെ ഇളക്കണം. ഇനി ഇതിനെ അടുപ്പിൽ ഗ്യാസ് കത്തിച്ച് അടുപ്പിൽ വെച്ച് സൂപ്പാക്കി. സൂപ്പ് പാകമായി. അതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു. ഇനി അതിനുള്ള കൂട്ടുകൾ നമുക്ക് ചേർക്കണം കേട്ടോ. ഇതാ, ആദ്യം തന്നെ കുരുമുളക് പൊടി ഇടുക, പെപ്പർ പൗഡർ ഇടുക. പെപ്പർ പൗഡർ ഇട്ടു, കുറച്ച് പെപ്പർ പൗഡർ ഇട്ടു. പിന്നെ ബട്ടർ, മുളക് പൊടി ഇട്ടു, ഉപ്പ് ആവശ്യത്തിന് ചേർത്തു. സൂപ്പ് തയ്യാറായി. ഇനി നമുക്ക് സ്വീറ്റ് കോൺ ഇരിക്കുന്നുണ്ട്, അതും കൂടെ ഇടാം കേട്ടോ. നല്ല സൂപ്പായി. അത് ഞാൻ പകർത്തിയിട്ട് കാണിച്ചു തരാം. നല്ല കൊഴുപ്പ് വന്നു കേട്ടോ. കോൺഫ്ലവർ ചേർത്തപ്പോൾ അത് നല്ല കൊഴുപ്പ് വന്നു, നല്ല ഭംഗി വന്നു. ഇനി ഇതിനെ ഇതിലേക്ക് ബൗളിലേക്ക് മാറ്റാം കേട്ടോ. സ്വീറ്റ് കോൺ വേവിച്ചതാണ്. ഈ സ്വീറ്റ് കോൺ വേണമെങ്കിൽ ഇതിലിടാം. അതിട്ടാൽ അത് ഒന്നും കൂടെ ഹെൽത്തി ആയി. അതിന് വേണ്ടിയിട്ടാണ്.
കുറച്ച് ചോളമണികൾ ഇതാ, സ്വീറ്റ് കോൺ കുറച്ച് വെന്തതാട്ടോ. സ്വീറ്റ് കോൺ അതിന്റെ മുകളിലിടാം. ഇതിലിടയ്ക്കിടയ്ക്ക് കടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. സ്വീറ്റ് കോൺ ഇട്ടു. അതൊന്നും കൂടി ഹെൽത്തിയായി. drumstick പിന്നെ അതുപോലെ ചിരവക്കായും ചേർത്ത് സൂപ്പ് കലായി. ഭയങ്കര ഭംഗിയാണ്. നോക്കൂ, ഞാൻ അതിൽ കുറച്ചും കൂടെ ബട്ടറും ചേർത്തു, അതുപോലെ സ്വീറ്റ് കോണും ചേർത്തു. അപ്പോൾ അതൊന്നും കൂടി ടേസ്റ്റി ആയിട്ട് മാറ്റും. സ്വീറ്റ് കോണിൽ കുറച്ച് ബട്ടർ ചേർത്തു കേട്ടോ. അതിന് ഉപ്പ് കുറവുണ്ടാവില്ല, അത് കാരണം. നോക്കൂ, കഴിച്ചു നോക്കട്ടെ കേട്ടോ, നല്ല ടേസ്റ്റാണ്. കഴിച്ചു നോക്കിയിട്ട് പറയാം ഞാൻ സ്വാദുണ്ടോ. നല്ല സ്വാദുണ്ട്. മുരിങ്ങക്കായുടെ മാത്രം ടേസ്റ്റല്ല, ചിരവക്കായുടെയും ടേസ്റ്റ് ഉണ്ട്. അതിനും പുറമെ സ്വീറ്റ് കോൺ ഇടയിൽ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളെല്ലാവരും നോക്കൂ, വളരെ ഹെൽത്തി സൂപ്പാണ് ഇത്. രാത്രി ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കഴിക്കാം. വേണമെങ്കിൽ വല്ല മുട്ടയോ നേന്ത്രപ്പഴമോ അതിന്റെ കൂടെ കഴിച്ചാൽ മതി. ധാരാളമാണ് ഒരു നേരത്തെ ഭക്ഷണത്തിന് ഈ സൂപ്പ്. വളരെ ഹെൽത്തി സൂപ്പാണ്. എല്ലാവരും പരീക്ഷിക്കണം. അത് മാത്രമാണ് എന്റെ റിക്വസ്റ്റ്. ഈ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാ ലൈക്ക് ചെയ്യോ, ഷെയർ ചെയ്യോ, സബ്സ്ക്രൈബ് ചെയ്യോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ എന്ന് സ്വന്തം Sulochana Teacher.